ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
അടൂർ കടമ്പനാട് സെൻ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് ജനുവരി 9-ന് തുടക്കമാകും. ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുമെന്ന് സംഘാടക സമിതി chairman father Jacob Koshy, publicity convener P J Simon, general coordinator K Raju, Jibin Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കടമ്പനാട്ട് സെൻറ് തോമസ് കത്തീഡ്രൽ ഇടവകയുടെ ഉടമസ്ഥതയിൽ സ്ഥാപിതമായ കടമ്പനാട് സെൻ്റ് തോമസ് ഹയർ സെക്കൻഡറി school പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കടക്കുക. 1948-ലാണ് ഈ school യുപി സ്കൂളായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലീത്തയായിരുന്ന അഭിവന്ദ്യനായ അലക്സിയോസ് മാർ തേവോദോസിയോസ് തിരുമേനിയായിരുന്നു സ്കൂളിൻ്റെ സ്ഥാപക മാനേജർ. 1958-ൽ വിദ്യാലയം ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടു. കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലീത്തയായിരുന്ന മലങ്കരയുടെ സൂര്യ തേജസ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായിരുന്നു അന്ന് മാനേജരായി ശുശ്രൂഷിച്ചത്.
1958-ൽ ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടു. 2014-ൽ ഹയർ സെക്കൻഡറി സ്കൂളുമായി. ചൊവ്വാഴ്ച രാവിലെ 10:30-ന് ജൂബിലി ആഘോഷം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുഖ്യ സന്ദേശം നൽകും. സ്കൂൾ മാനേജർ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം മെത്രാപ്പോലിത്ത അധ്യക്ഷനാകും. വീടുകളുടെ താക്കോൽ ദാനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും വിദ്യാഭ്യാസ സഹായ വിതരണം ആന്റോ ആന്റണി എംപിയും നിർവഹിക്കും. ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്ത വിവാഹ സഹായ വിതരണവും നടത്തുമെന്ന് സംഘാടകർ പറഞ്ഞു. News desk, Adoor news.